ഫ്രണ്ട്സ്, ദേ ഇതാണ് ഒരു മുന്തിരി ചെടി. അപ്പുറത്തൊരെണ്ണം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
മധുരം ജ്യൂസ് അടിക്കുന്ന മുന്തിരിങ്ങ നല്ല മധുരം.
അത് തന്നെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങള് ഇവിടെ രണ്ട് മുന്തിരി ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ മുന്തിരി പിടിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയില്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ദേ ഇതാണ് ഒരു മുന്തിരി ചെടി. അപ്പുറത്തൊരെണ്ണം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഗൈസ്, അടുത്ത മുന്തിരി ചെടി.
അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം.
ഞങ്ങള് രണ്ട് തൈ മേടിച്ച് വെച്ചതാണ്. വെയിലടിക്കുമ്പോഴത്തേക്ക് ഈ കല്ല് ഭയങ്കരമായിട്ട് ചൂടാവും. ചൂടായിട്ട് ഞങ്ങക്ക് ഹാളിൽ പോലും ഇരിക്കാൻ പറ്റില്ല. ഇവിടുന്ന് ചൂട് അങ്ങ് ഹാള് വരെ അടിക്കും. പിന്നെ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഭയങ്കര ചൂടാണ്, നമ്മൾ വിയർത്തൊരു പരുവാവും. അപ്പൊ അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഇവിടെ എന്തെങ്കിലുമൊക്കെ പടത്താന്ന്. അപ്പൊ ഞങ്ങള് മുന്തിരി തന്നെ പടത്തണമെന്നല്ല വിചാരിച്ചത്, വല്ല പാഷൻ ഫ്രൂട്ടോ കോവയ്ക്കോ ഒക്കെ പടത്താനാണ് വിചാരിച്ചത്. അപ്പൊ അമ്മ അങ്ങനെ ചെടിക്കട പോയപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ രണ്ട് മുന്തിരി തൈ കണ്ടു, മുന്തിരി തൈ കണ്ട്. അപ്പൊ ഇങ്ങനെ അച്ഛൻ പറഞ്ഞെങ്കിൽ നമുക്ക് അതൊന്ന് പടത്തി നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് പടത്തിയതാണ്. പക്ഷെ ഇതിങ്ങനെ നന്നായിട്ട് വളർന്നു വരുമെന്ന് ഞങ്ങള് വിചാരിച്ചതല്ല. ഞങ്ങൾ വിചാരിച്ച ഇവിടുത്തെ ക്ലൈമറ്റില് ഇതൊന്നും വളരില്ലെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നല്ലപോലെ വളർന്നു. ഞങ്ങൾ വിചാരിച്ച കണക്കല്ല, നന്നായിട്ട് വളർന്ന്. ഞങ്ങൾ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. അല്ലെങ്കിൽ മീൻ കഴുകിയ വെള്ളം പിന്നെ ചാണകമൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അല്ലാണ്ട് വേറെ വളങ്ങളൊന്നും ഇടാറില്ല. പക്ഷെ ഇത്രയും നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ഒരുവിധമൊക്കെ വളർന്നു വന്നപ്പോഴത്തേക്ക് ഇത് കണക്കൊരു പൈപ്പിൽ സ്ക്വയർ ട്യൂബ് കണക്ട് ചെയ്ത് അതിൽ നൈലോൺ ചരടൊക്കെ വെച്ച് കെട്ടിയാണ് ഞങ്ങള് മുന്തിരിയൊക്കെ പടർത്തിയത്.
മുന്തിരിയൊക്കെ നന്നായിട്ട് പടർന്നു വന്നപ്പോഴത്തേക്ക് നമ്മള് മൂന്നാല് മാസം മുമ്പ് വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇതിൽ നിറയെ ആ മുന്തിരി പൂവില്ല, അത് മൊത്തം നിറയെ തോനുണ്ടായിരുന്നു. മൊത്തം ആ പൂവായിരുന്നു.
പിന്നെ ഇതിലൊരു സൈസ് പുഴു വരും, ഞാൻ കാണിച്ചു വാ.
കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇതാണ് ഇതിൽ വരുന്ന ഒരു സൈസ് പുഴു. ഇപ്പം ബ്രൗൺ തണ്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് ബ്രൗൺ കളറിലായിരിക്കും. പച്ച കളർ ഇലയിലാണെങ്കിൽ ഇത് പച്ച കളർ വന്നിരിക്കും.
ഈ ഇലയിലും തണ്ടിലൊക്കെ ഇരിക്കുന്ന നമുക്ക് അറിയാൻ പോലും പറ്റത്തില്ല.
അറിയാൻ പോലും പറ്റത്തില്ല. ഫ്രണ്ട്സ്, ഞങ്ങൾ പുഴു പോവാൻ വേണ്ടി മരുന്നൊന്നും അടിക്കാറില്ല. ഇങ്ങനെ കാണുവാണെങ്കിൽ കുത്തിയെടുത്ത് കളയും. അച്ഛൻ കുത്തിയെടുത്ത് കളയാണ് ചെയ്യുന്നത്. ഇതിലിങ്ങനെ മുന്തിരിയിൽ പുഴു വരുമോന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം അത് അയ്യോ
എടുത്തെറിയല്ലേ,
താഴെ ഇട്ടാ മതി. അയ്യോ
കെട്ടിപ്പിടിച്ചിരിക്കുവാ അതിന്റെ അകത്ത്. സൈഡിൽ വന്ന് കണ്ണ്
കണ്ണാണല്ലേ ഹൈലൈറ്റ്.
നിങ്ങളെ നോക്കുവാണ്.
എനിക്ക് പുഴുവിനെ കാണുമ്പോ ഒരുമാതിരി വരും. പച്ച കളറാണെങ്കിൽ വീണ്ടും കുഴപ്പമില്ല.
വെറുതെ
ഇത് ഈ കളറ് എന്തോ പോലെ ബ്രൗൺ കളർ തണ്ടിൽ ഇത് ബ്രൗൺ കളറിലായിരിക്കും,
പച്ച ഇലയില് പച്ച കളർ.
പച്ച കളർ ഇരിക്കും, അറിയാൻ പോലും പറ്റൂല.
പക്ഷെ അറിയാൻ പോലും പറ്റത്തില്ല ഇരിക്കുന്നത്.
അതിന്റെ കണ്ണ്.
തട വന്നാ
ഞങ്ങളതിനെ തട്ടിയിട്ടപ്പോ അത് തണ്ടും കൊണ്ടാണ് വന്നത്. അയ്യോ, അത് അത് കെട്ടിപ്പിടിച്ചിരിക്കുന്ന തണ്ടിന്. അയ്യോടാ,
ഇരിക്കുന്നു ഇങ്ങനെ
അത് മാത്രം കാണാൻ കൊള്ളാം.
ക്യൂട്ടായിട്ടുണ്ട്. അത് മാത്രം.
അയ്യോ, കണ്ണ് നോക്ക്.
നേരത്തെ കാണിച്ചത് ബ്രൗൺ കളർ പുഴുവായിരുന്നു. ഇത് കണ്ടോ, ഇതാണ് ഇത് ഇലയിലൊക്കെ വരുന്ന പച്ച പുഴു.
ഇവന്മാരെ ഈ ഇലയിലോ തണ്ടിലോ ഒന്നും നമുക്ക് കാണാൻ പോലും പറ്റൂല. അപ്പൊ ഇവരെ അറിയണമെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന കണക്കത്തെ കുരുമുളക് പോലത്തെ സംഭവത്തിന്റെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവരിയ്ക്കുന്ന കാണാം. സംശയം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അവർ ഈ ഇലയൊക്കെ തിന്നിട്ട് സാധിച്ചു വെച്ചേക്കുന്നതാണിത് മൊത്തവും. ഇതാ നമുക്ക് ഇന്ന് ഇത്രയും പുഴുവിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പുഴു വന്നാലോ വന്നാ എങ്ങനെ നശിപ്പിക്കുന്നെന്ന് വല്ലതും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. പിന്നെ ഈ ഇലയുടെ ബാക്കിലൊക്കെ ദേ ഇതുപോലൊരു സാധനം കാണും. ഇത് അവരുടെ പുഴു ആണെന്നാണ്, അല്ല സോറി, ഇതൊരു പുഴുവിന്റെ മുട്ടയാണെന്നാണ് തോന്നുന്നത്. അറിയില്ല, ഇതെന്താന്ന് അറിയാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, പേടിയാവുന്നു. ഇത് കണക്ക് ഞങ്ങൾ എടുത്ത് കളയാണ് കേട്ടോ ചെയ്യാറ്. അയ്യോ അച്ഛാ, പേടിയാവുന്നറിയാം, തെറിച്ചു വരുമെന്ന്. അയ്യോ. ആ! പൊക്കല്ലേ, ഞാനിവിടെ ഫോണോട്ട് ഓടും. അയ്യോ അയ്യോ അയ്യോ, അമ്മ. അച്ഛാ, താഴെ ഇടല്ലേ. പെട്ടെന്ന് പൊക്കി കിടക്കല്ലേ. അയ്യോ ആ കണ്ടോ guys? ആ! കണ്ടോ guys? ആ! അച്ഛാ കൊണ്ടുവരല്ലേ. ഞാൻ സൂം ചെയ്ത് കൊഞ്ചം കണക്ക്.
കൊഞ്ചടി.
ആ, ആ! ഇത് ഞാൻ ക്യാമറയിൽ ഫോക്കസ് പിടിക്കട്ടെ. ആ പോ. Bye bye. അവിടെ തന്നെ ഉണ്ടോ? ഇതണക്കെ ഞങ്ങള് പുഴുവിനെ കണ്ടു കഴിഞ്ഞാ എടുത്ത് കളയാണ് ചെയ്യുന്നത്. അച്ഛനാണ് എടുത്തോളത്. ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഭയങ്കര പേടിയാണ്. എനിക്ക് പുഴുവിനെ ഭയങ്കര പേടിയാണ്. അച്ഛനാണ് ഇങ്ങനെ എടുത്ത് കളയുന്നത്. ഫ്രണ്ട്സ്, ഇതില് കൊച്ചു കൊച്ചു പൂക്കളും കുഞ്ഞു കുഞ്ഞു മുന്തിരികളും ഒക്കെ ഉണ്ടായിരുന്നു. അത് വളമിടാത്തത് കൊണ്ടാണോന്ന് അറിയത്തില്ല, അതോ വെയിലടിച്ചത് കൊണ്ടാണോന്ന് അറിയത്തില്ല, മിക്കതും പൊഴിഞ്ഞു പോവുകയും കരിഞ്ഞു പോവുകയൊക്കെ ചെയ്തു. ആം, ഇപ്പം വീണ്ടും കുറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ വന്നു തുടങ്ങി. അപ്പൊ ഞങ്ങളത് കാണിച്ചു തരാം. നല്ല പഴുത്ത് പാകമായ മുന്തിരിയുടെ വിളവെടുപ്പാണ് കേട്ടോ ഇന്ന്. അപ്പൊ നമുക്ക് വിളവെടുപ്പിലേക്ക് പോവാം. യെസ് ഓഹോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മുന്തിരി കൊലയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.
കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് മുന്തിരി വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാട്ടോ, ഞങ്ങൾ അയച്ചു തരാം. അപ്പോ മുറിക്കട്ടെ അമ്മ? എല്ലാം പൊഴിഞ്ഞു പോയിട്ട് അവസാനം നമുക്ക് പഴുത്ത് പാകായ ഒരെണ്ണമെങ്കിലും കിട്ടി ഗൈസ്. അപ്പം ഇവിടെ ഒരു കൊലയില് നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നാല് പേർക്ക് ഓരോന്ന് വീതം കഴിക്കാൻ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ ഇതിന്റെ അവസ്ഥ നമ്മൾ ഇത് ഒരെണ്ണം നാലായിട്ട് മുറിച്ച് കഴിക്കണം. അപ്പൊ ഞങ്ങൾ അടുത്ത വർഷം അല്ല ഞങ്ങൾ അടുത്ത വർഷം ഇത് നിറയെ ഞങ്ങൾ മുന്തിരിയുമായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ വിചാരിച്ച് ഇപ്പം നടന്നൊക്കെ പോകുമ്പോഴത്തേക്ക് പറിച്ച് കഴിക്കാം, അങ്ങനെ കഴിക്കാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എല്ലാം പോയി. ഒരെണ്ണമെങ്കിലും അവസാനം കിട്ടി. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാം
उम्र सारी।
ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കഴിക്കാൻ പോകുന്ന മുന്തിരി റെഡി ആയിട്ട് ഇരിപ്പുണ്ട് ഇവിടെ.
റെഡി, നമുക്ക് ടേസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്. അമ്മ മുറിക്കുന്നു.
അപ്പൊ നമ്മൾ മുന്തിരി മുറിക്കാൻ പോകുന്നത് അമ്മയാണ്.
അയ്യോ, എനിക്ക് വയ്യ ഈശ്വരാ. അയ്യോ.
ഓ, അഴിയുള്ള എനിക്ക് വേണ്ട.
ഹാപ്പി ബർത്ത്ഡേ മുന്തിരിങ്ങ. മധുരം.
ജ്യൂസ് അടിക്കുന്ന മുന്തിരിങ്ങ, നല്ല മധുരം.
ആ, അത് തന്നെ. ഓക്കെ, നമ്മളങ്ങനെ
അങ്ങനെ ഞങ്ങൾ ഒരു മുന്തിരിങ്ങ മുറിച്ച് ഞങ്ങൾ നാലുപേരും കഴിച്ചിരിക്കുന്നു ഗായ്സ്.
അരി
ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. അതൊക്കെ ഈ ചൂട് കാരണം പൊഴിഞ്ഞു പോയി. ചൂട് കൊണ്ടാണോ പൊഴിഞ്ഞു പോയെന്ന് അറിയത്തില്ല, വളമിടാത്തോണ്ടാണോ എന്നും അറിയത്തില്ല. ഞാൻ അമ്മ ചാണകപ്പൊടിയും പിന്നെ മീൻ കഴുകിയ വെള്ളവും ഒഴിക്കുന്നുണ്ട്. ഇനി വേറെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഫ്രണ്ട്സ്, ഈ വീഡിയോ എങ്ങനെയാണെങ്കിലും ഞങ്ങൾ അടുത്ത വർഷം ഒരു വീഡിയോ വരും. അതിൽ നമ്മുടെ മുന്തിരി നല്ല കൊലയോടെ ആയിരിക്കും വരാൻ പോകുന്നത്.
കൊല.
നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ മതിയായിരുന്നു. അപ്പൊ നമ്മുടെ മുന്തിരിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള മുന്തിരി കൊലയുടെ കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ ഞങ്ങൾ ഇനിയുള്ള ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതല്ലാതെ വേറെന്താണ്, ആ ഇത് കണക്ക് എന്തെങ്കിലും വള മുന്തിരി ഇടുന്ന വളവോ എന്തെങ്കിലും പുഴു വരാതിരിക്കാൻ എന്തെങ്കിലും റെമഡീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.